Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവും എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വരാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നില്ലെങ്കിൽ പല കാര്യങ്ങളും ഒരു വാശിയോട് കൂടി ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് കൂടുതലും ഇൻ്റലക്ച്വൽ ബേസിലായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നേടിയെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വരും വരായകളെ ചിന്തിക്കാതെ ഉള്ളൊരു പ്രവൃത്തി, എടുത്തുചാട്ടം നിങ്ങളുടെ ഈ ഭാഗത്തുനിന്ന് ഇപ്പോൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളിൽ അതുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് വെച്ചാൽ നിങ്ങളുടെ അത് ഫുൾ ടൈം നിങ്ങളുടെ ഒരു മൈൻഡിൽ ആ ഒരു കാര്യമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് അതിന് ബാഡായിട്ട് എഫക്റ്റ് ചെയ്യാവുന്ന വ്യക്തികളുണ്ടാവാം, അതിൽ സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷെ നിങ്ങളത് സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ അത് ആരെങ്കിലും ഹേർട്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റ് നല്ലതായിരിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്ത ശരിയാണോ എന്നുള്ള റീതിങ്ക് ചെയ്യേണ്ട ഒരു ടൈമാണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ കറൻ്റ്ലി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വേണ്ടതാണോ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മാറി ചിന്തിച്ചാൽ കാര്യങ്ങൾ എല്ലാവരുടെ ഫേവറിൽ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. അടുത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത പല വ്യക്തികളുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. പക്ഷെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ഗോളായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്ററായിട്ട് മുന്നോട്ട് പോകുന്ന ടൈമിൽ അവർ നിങ്ങളുടെ കൂടെ നിൽക്കാത്തൊരു സാഹചര്യം ചിലരുടെ ലൈഫിലൂടെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്താണോ ശരിയായ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു പുതിയതായിട്ട് നിങ്ങൾ എന്തൊക്കെയോ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ചേഞ്ച് വരേണ്ട ഒരു ടൈമാണ്. അതിപ്പോൾ കരിയർ വൈസ് ആയാലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ പേഴ്സൺ വന്നതായിരിക്കാം, ന്യൂലി മാരീഡ് മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസിനൊക്കെ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്ന ഒരു മാറ്ററായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അശ്രദ്ധയോടുകൂടി കാണുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന പുതിയ അവസരങ്ങളെ നിങ്ങൾ വിലയിരുത്തുന്നില്ല. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ ഫ്യൂച്ചർ എന്തായാലും ഫ്യൂച്ചറിൽ അതിനൊരു അബണ്ടൻസ് കൊണ്ടുവരാൻ സാധ്യതയുള്ള അവസരങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളിപ്പോൾ അതിനെ വളരെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ വളരെ നിസ്സാരമായിട്ടാണ് ആ ഒരു സാഹചര്യത്തെ കാണുന്നത്. ആ ഒരു പുതിയ തുടക്കങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് അല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു സീരിയസ് ആയിട്ടുള്ള ഇതല്ല, വരുന്ന വരെ വര വരുന്ന പോലെ വരട്ടെ എന്നുള്ളൊരു രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാണ് നിങ്ങളുടെ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ചിന്താഗതിയിലൊരു മാറ്റം വരുത്തേണ്ട ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ന്യൂ കാരിയർ ഓഫറൊക്കെ ആണെങ്കിൽ അതിനെ നിസ്സാരമായിട്ട് കരുതാതെ അതിനൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെയാണ് നിങ്ങളിപ്പോൾ ഒരു കൂടുതലായിട്ടും ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അശ്രദ്ധ കാണിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കൈവശം വന്നിട്ടുണ്ടാകാം ഒരുപാട് പേരുടെ ചിലപ്പോൾ അബണ്ടൻസ്, എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ഗെയിൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗെയിൻ നിങ്ങൾ സൂക്ഷിച്ച് ആ ഒരു പണത്തെ ചിലവാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചിലവാക്കി ആ ഒരു പണത്തെ നശിപ്പിക്കാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് അതിന് ഉപയോഗിക്കുക, പിന്നീട് ഭാവിയിലേക്കായിട്ട് അതിനെ സേവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ്. കാരണം ഇത് നിങ്ങളുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധ്യതയുള്ളൊരു ഘടകമാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും അബണ്ടൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടൊരു ലംസം എമൗണ്ട് ഒക്കെ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ലൈഫിനെ സ്റ്റേബിൾ ആക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഇഗ്നോർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമല്ല എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ ഇപ്പം എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടാവും, അതിനെ തന്നെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലക്ക് വരാനിരിക്കുന്നുണ്ട്, ലക്ക് വരുമ്പോൾ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഭാഗ്യം തെളിയുമ്പോൾ ഞാൻ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ പോണ വ്യക്തികളാണെങ്കിൽ ആ കാര്യത്തെ പാടെ അങ്ങോട്ട് വിട്ട് കളയുക. കാരണം നമ്മുടെ ലൈഫാണ്, അത് മൂവ് ചെയ്യണ പോലെ നമ്മൾ എഫേർട്ട് ഇടുക, അതിനുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതല്ലാതെ നമ്മൾ ആ വരുന്ന ചേഞ്ചസിനെ ഇഗ്നോർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചേഞ്ചസ് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യാതെ നിൽക്കല്ല വേണ്ടത്. എന്ത് ചേഞ്ചസ് ആയാലും നിങ്ങളതിനെ ആക്സെപ്റ്റ് ചെയ്യുക, അതിനെക്കുറിച്ചിട്ട് വറി ആവാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ഇഗ്നോർ ചെയ്യേണ്ടത്. ആ ഒരു ചേഞ്ച് വന്നതുകൊണ്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് റിസൾട്ട് കിട്ടുമോ, അല്ലെങ്കിൽ അതിങ്ങനെ പോയാൽ എനിക്ക് താഴ്ചയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു നാശമായിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ഒരു മൈൻഡിൽ നിന്ന് മാറ്റി നിർത്താനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്കുള്ളൊരു spiritual guidance, ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങൾ ക്വിക്കായിട്ട് ചിന്തിക്കാതെ പ്രവർത്തിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആക്ഷൻ ഒന്ന് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ്. ഇപ്പോൾ ഒരുപാട് ബർഡണിലൂടെ നിങ്ങൾ പോകുകയാണ്. അതിപ്പോൾ വർക്ക് പ്രഷറായിരിക്കാം, ഫാമിലിയിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. എന്തായാലും അതിൽ നിന്നൊരു അകലം പാലിച്ച് അല്ലെങ്കിൽ ഒരു ശാന്തത പാലിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റ് ചെയ്യേണ്ട ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും വാക്തർക്കങ്ങളോ കോൺഫ്ലിക്ട്സിലോ പോയി തലയിടാതെ മാറി നിൽക്കുക, കാര്യങ്ങളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുത്തു ചാടിക്കൊണ്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തീരുമാനത്തെ ഒന്ന് റീതിങ്ക് ചെയ്യുക, അതിനുശേഷം മാത്രം അതുമായിട്ട് മൂവ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതുപോലെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് ചാടിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വരും വരായകൾ ചിന്തിക്കാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് റീതിങ്ക് ചെയ്യുക. അതിനും ഈ രണ്ട് കാർഡ്സും അത് തന്നെയാണ് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും പുതിയ അവസരങ്ങളുണ്ടെങ്കിൽ അതിനെ കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കുക. ആ ഒരു കാര്യത്തെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അത് വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. ആ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി റീതിങ്ക് ചെയ്യുക. നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റ് വരാനുണ്ടാകും ഫ്യൂച്ചറിൽ. അപ്പോൾ ഈ ചെറിയൊരു അവസരമായാലും അതിനെ അത്രയും ചെറുതായി കാണാതെ അതിന് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന എഫേർട്ട് എടുക്കുക. നിങ്ങൾക്ക് പ്രയത്നിക്കാൻ പറ്റുന്ന പോലെ ആ കാര്യത്തിനായിട്ട് പ്രയത്നിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഫ്യൂച്ചറിൽ ഒരു അബണ്ടൻസ് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ പണം കാര്യങ്ങളൊക്കെ, ഫിനാൻസ് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ചിലവാക്കുക. കാരണം ഭാവിയിൽ നിങ്ങൾക്ക് അത് തന്നെയായിരിക്കും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.